കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊച്ചി മുതൽ മൂന്നാർ വരെ പാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഉൾപ്പെടുന്നതാണ് നേര്യമംഗലം പാലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മി ബായിയുടെ കാലത്ത് നിർമ്മിച്ച പഴയ പാലം നിലനിർത്തിയാണ് സമീപത്ത് പുതിയ പാലം പണിയുന്നത്.
ഇവിടെ നിർമ്മിക്കുവാൻ പോകുന്ന പാലത്തിന്റെ പ്രത്യേകതകൾ, നിലവിലുള്ള പാലത്തിന്റെ ഏതാണ്ട് ഇരട്ടിയിലധികം വീതി ഈ പുതിയ പാലത്തിന് ഉറപ്പുവരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള പാലത്തിന്റെ ഇതായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രത്യേകതകളെയും ആ പഴമയുടെ, അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിന്റെ എല്ലാ നിലയിലുമുള്ള ചരിത്രപരമായ ആ, കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ പുതിയ പാലത്തിന്റെ ഡിസൈനും അതേ രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, അഞ്ച് സ്പാനുകൾ, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ വരുന്ന അഞ്ച് സ്പാനുകൾ തന്നെയാണ് ഈ പാലത്തിന്റെയും സ്പെസിഫിക്കേഷനിലുള്ളത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം ആ, നിർമ്മിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ദേശീയപാതയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആ, ആരംഭിക്കാൻ കഴിഞ്ഞു.